Evangelist Bindu.
Praise Lord. വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വാത്സല്യ സഹോദരങ്ങളെ, വിലയേറിയ ദേവദാസിദാസന്മാരെ, ഇന്ന് പകൽക്കാലം എനിക്കിവിടെ വന്നെത്തിച്ചേരുവാൻ സർവശക്തനായ ദൈവം തന്ന മഹാഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ 4-5 ദിവസം കൊണ്ട് അനേക സ്ഥലത്ത് മീറ്റിങ്ങിലായിരുന്നു. വൈകുന്നേരമാണ് ഭവനത്തിലെത്തിയത്. ഇന്നലെ രാത്രി സൂം മീറ്റിങ്ങിൽ ഇരിക്കുമ്പോഴാണ് ദൈവദാസൻ്റെ മിസ് കോൾ കണ്ട് ഞാൻ വിളിച്ചത്. അറിഞ്ഞപ്പോൾ ഒത്തിരി സങ്കടം തോന്നി. കാരണം കഴിഞ്ഞ നാളുകളിൽ ഞാൻ വന്ന് കണ്ടപ്പോൾ ഒത്തിരി നേരം സംസാരിച്ചിട്ടൊക്കെ കടന്നു പോയതാണ്. പക്ഷേ കുഞ്ഞുമോൻ പാസ്റ്റർ ഒരുപാട് ആഗ്രഹിച്ച് എൻ്റെ പപ്പ എഴിക്കണം, എഴുന്നേറ്റ് ഇനിയും കർത്താവിൻ്റെ വേല ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ കഴിഞ്ഞ മാസം ഞാൻ ദൈവദാസനോട് പറഞ്ഞു, ഇനി പപ്പ എഴുന്നേറ്റ് കർത്താവിൻ്റെ വേല ചെയ്യത്തില്ല. കാരണം മാക്സിമം കർത്താവിൻ്റെ വേല തികച്ച് ഇപ്പോൾ ഭൂമിയിൽ വിശ്രമത്തിലാണ്. ഇനി കർത്താവ് ഈ 2025 അപ്പൻ്റെ സന്നിധിയിലേക്ക് വിളിച്ചു ചേർക്കും. 26 അപ്പച്ചൻ കാണത്തില്ലെന്ന് പറഞ്ഞു. എന്നാൽ ഓർക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. ദേവദാസിനെ കുറിച്ച് ഒത്തിരി കേട്ടിട്ടുണ്ട്. ശുശ്രൂഷ അനുഭവിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. എന്നാൽ ദേവദാസന്റെ മക്കളെ അതുപോലെ വളർത്തുകയും അവരെയൊക്കെ ദൈവവേലക്കാരാക്കി മാറ്റുകയും ചെയ്തു. അതാണ് ഈ ഭൂമിയിൽ ഒരു ദൈവദാസന് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം. സ്വന്തം മക്കൾ അപ്പൻ്റെ വേലക്കാരായി തീരുക. സ്വന്തമായി നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോയാലും അവരുടെ മക്കൾ സർവശക്തനായ അപ്പൻ്റെ വേല ഏൽക്കുക, ആ വേല ചെയ്യുക. ഈ ഭൂമിയിൽ ഏറ്റവും വലുത് അതാണ്. ഇന്ന് ഞാനും ആഗ്രഹിക്കുന്നത്, ഈ ഭൂമിയിൽ ഞാനിനി എത്ര കാലം ഈ ഭൂമിയിലായിരിക്കുന്നു, അവസാന ശ്വാസം വരെ കർത്താവിന് വേണ്ടി ജീവിക്കണമെന്നതാണ്. സ്തോത്രം. ഇന്ന് പകൽക്കാലം ഇവിടെ കടന്നു വന്ന് വേർപാടിൻ്റെ ദുഃഖത്തിലായിരിക്കുന്ന എല്ലാ മക്കളെയും സഹോദരങ്ങളെയും ദേവദാസിദാസന്മാരെയെല്ലാം പരിശുദ്ധാത്മാവ് ആശ്വസിപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. സ്തോത്രം.
Thank you sister. Chinchu.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പാസ്റ്ററുമായിട്ട് 34 വർഷത്തെ ബന്ധമാണ് എനിക്കുള്ള ബന്ധം.